നമസ്കാരം. ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കർണാടക ഹൈക്കോടതിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് തിരിച്ചടി. പിണറായിയുടെ മകൾക്കെതിരായിട്ടുള്ള അന്വേഷണം തുടരാമെന്നാണ് കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കരുത്ത് പകരുന്നതാണ് വിധി. ഒറ്റ വരിയിലാണ് വിധി പ്രസ്താവന.
Please subscribe our channel.
അതുകൊണ്ട് തന്നെ വിശദമായിട്ടുള്ള വിധിയിലൂടെ മാത്രമേ കാര്യങ്ങളിൽ വ്യക്തത വരികയുള്ളൂ. എക്സാലോജിക്കിന്റെ ഹർജി തള്ളുന്നുവെന്നും നാളെ വിശദ വിധി പറയുമെന്നുമാണ് കോടതിയുടെ ഇന്നത്തെ വിശദീകരിക്കൽ. ഇതോടെ SFIOയ്ക്ക് അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നീക്കത്തിന് കഴിയുന്ന ഏജൻസിയാണ് SFIO. അതുകൊണ്ട് തന്നെ വീണയ്ക്ക് മുമ്പിൽ പ്രതിസന്ധി കൂടുകയാണ്. CMRലുമായിട്ട് ബന്ധപ്പെട്ട മാസപ്പടി കേസിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തെ ചോദ്യം ചെയ്തുള്ള കേസിലാണ് എക്സാലോജിക്കിന് തിരിച്ചടി ഉണ്ടാകുന്നത്. SFIO അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി pinarayi vijayan മകളും എക്സാലോജിക് ഡയറക്ടറുമായിട്ടുള്ള വീണ തൈക്കണ്ടി നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളുന്നത് അന്വേഷണത്തിന് പുതിയ മാനം നൽകും. വിധിയുടെ വിശദവിവരങ്ങൾ ശനിയാഴ്ച രാവിലെ 10:30 നൽകുമെന്നാണ് കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. SFIO അന്വേഷണം തുടരാമെന്നും അന്വേഷണത്തിന് ഉത്തരവിട്ട കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയ ഉത്തരവിനെ ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ ജസ്റ്റിസ് M നാഗപ്രസന്നയുടെ ബെഞ്ചാണ് വിധി പറഞ്ഞത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ മറ്റൊരു വകുപ്പ് ചുമത്തി സമാന്തര അന്വേഷണം നടത്തുന്നതിനെയാണ് എക്സാലോജിക്ക് ചോദ്യം ചെയ്തത്. എന്നാൽ CMRൽ നിന്നും 1,72,00,000 രൂപ എക്സാലോജിക്ക് കൈപ്പറ്റിയതിന് തെളിവുണ്ടെന്നും ഗുരുതര കുറ്റമാണെന്നും വിപുലമായിട്ടുള്ള അധികാരമുള്ള ഏജൻസി തന്നെ അന്വേഷിക്കേണ്ടതുണ്ടെന്നും SFIO വാദിച്ചു. ഇത് കോടതി മുഖവിലക്കെടുക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് അന്വേഷണത്തിന് അനുമതി നൽകുന്നത്. വീണ വിജയന്റെ അറസ്റ്റ് തടയുമോ എന്ന് വിശദ വിധിയിൽ അറിയാൻ സാധിക്കും. ഇടക്കാല ഉത്തരവാണ് ഇന്ന് പ്രതീക്ഷിച്ചത്. എന്നാൽ ഹർജി തള്ളുകയാണ് ഉണ്ടായത്. ഇതോടെ വിശദ വിധി വന്ന ശേഷം വീണ വിജയന് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുവാൻ സാധിക്കും. വലിയ തിരിച്ചടിയാണ് പിണറായി കുടുംബത്തിന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മാസപ്പടി വിവാദത്തിൽ വീണയെ ചോദ്യം ചെയ്യാൻ SFIO നീക്കം നടത്തുന്നതിനിടെയാണ് ഹൈക്കോടതിയിൽ ഹർജി എത്തിയത്. ബംഗളൂരുവിലെയും എറണാകുളത്തെയും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് എക്സാലോജിക്ക് CMRL ഇടപാടുകളിൽ ക്രമക്കേടുകൾ നടന്നതായിട്ട് കണ്ടെത്തിയിരുന്നു. ഒരു സേവനവും നൽകാതെ എക്സാലോജിക്കിന് CMRL വൻ തുക കൈമാറിയെന്നാണ് കേന്ദ്ര ആദായനികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയത്. തുടർന്ന് അന്വേഷണം SFIOയ്ക്ക് കൈമാറി. 8 മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. കേരള ഹൈക്കോടതിയിൽ KSIDCക്ക് തിരിച്ചടിയുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് ബംഗളൂരു കോടതിയിൽ എക്സാലോജിക്ക് ഹർജി നൽകിയത്. അതും ഇപ്പോൾ വിനയായി മാറിയിരിക്കുകയാണ്. അറസ്റ്റ് തടയുന്ന എന്തെങ്കിലും കോടതി വിധിയിൽ ഉണ്ടാകുമോ എന്നതാണ് നിർണായകം. ഏതായാലും അന്വേഷണത്തിലുള്ള വസ്തുത കേസിലുണ്ടെന്ന് കർണാടക ഹൈക്കോടതി നിരീക്ഷിക്കുന്നതിന് തെളിവാണ് ഹൈക്കോടതിയുടെ ആദ്യ പരാമർശം. അതുകൊണ്ട് തന്നെ അന്വേഷണത്തിൽ എക്സാലോജിക്കിന് ഇനി സഹകരിക്കേണ്ടതായിട്ട് വരും. KSIDC നൽകിയ ഹർജി കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഈ ഹർജിയെയും കർണാടക ഹൈക്കോടതിയുടെ വിധി സ്വാധീനിക്കുന്നതായിരിക്കും. ഇക്കാര്യത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ കേരള ഹൈക്കോടതിയുടെ തീരുമാനം വരുന്നതായിരിക്കും. കേരള ഹൈക്കോടതിയിലെ ജഡ്ജിമാർക്കെതിരെ എതിർവിധി വരുമ്പോൾ സൈബർ സഖാക്കൾ പലവിധ പരാമർശം നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ കർണാടകയിലെ കേസ് അതിപ്രസക്തമാണ്. എക്സാലോജിക് CMRL ഇടപാടുകളിൽ SFIO അന്വേഷണം തുടരാമെന്നതാണ് കർണാടക വിധി. കമ്പനിയുടെ പ്രൊമോട്ടർമാരിൽ ഒരാളായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ മകൾ വീണയാണ് കേസിൽ ആരോപണ വിധേയയായിട്ട് നിൽക്കുന്ന പ്രധാനി. രണ്ട് സമാന്തര അന്വേഷണങ്ങളാണോ കമ്പനിക്കെതിരെ നടക്കുന്നത് എന്നത് പോലും അറിയില്ല. അങ്ങനെയെങ്കിൽ അത് നിയമപരമായിട്ട് നിലനിൽക്കില്ല. SFIO പോലെ ഒരു ഏജൻസിയിൽ നിന്ന് അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഉണ്ടാകുമോ എന്ന ആശങ്കയുണ്ടെന്നും എക്സാലോജിക്കിൻ്റെ അഭിഭാഷകൻ കർണാടക ഹൈക്കോടതിയിൽ വാദിച്ചിരുന്നു. ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ CMRLന്റെ ഇടപാടിൽ നടന്നിട്ടുണ്ടെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വ്യക്തമായതായിട്ട് SFIOയ്ക്ക് വേണ്ടി ഹാജരായിട്ടുള്ള അഡീഷണൽ സോളിസിറ്റർ ജനറൽ കുളൂർ അരവിന്ദ് കമ്മത്ത് വ്യക്തമാക്കി. വിവിധ രാഷ്ട്രീയ കക്ഷികൾക്ക് CMRL വഴി 135 കോടി രൂപ വ്യക്തമായ രേഖകളില്ലാതെ കൈമാറ്റം ചെയ്യപ്പെട്ടുവെന്നും ആദായനികുതി വകുപ്പിൻ്റെ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. അതിൽ 1 കോടി 72 ലക്ഷം രൂപ വീണ വിജയന്റെ എക്സാലോജിക്കിന് ഒരു സേവനവും നൽകാതെ നൽകിയിട്ടുണ്ടെന്നും തെളിവുണ്ട്. ഏതായാലും വീണയെ സംബന്ധിച്ച് ഇനിയുള്ള ദിനങ്ങൾ നിർണായകമായിരിക്കും.
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.